ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ഭൂമി കയ്യേറി മണ്ണിട്ട് നികത്താൻ സ്വകാര്യ വ്യക്തിയുടെ നീക്കം. ഭക്തർ പ്രതിഷേധത്തിൽ. കുന്നത്തൂരിലെ ഏറെ പുരാതനമായ ക്ഷേത്രമാണ് ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ക്ഷേത്രം 37 ഏക്കറിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശാസ്താവിന്റെ പൂങ്കാവനം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് 44 ഏക്കർ ഭൂമിയാണ് ആകെ ഉണ്ടായിരുന്നത്. അതിൽ 8 ഏക്കർ വസ്തു ദേവസ്വം ബോർഡ് കോളേജിന് വേണ്ടി വിട്ടുകൊടുക്കുകയും ബാക്കി 36 ചില്ലറ, ഏകദേശം 37 ഏക്കറോളം സ്ഥലമാണ് ദേവസ്വത്തിന് അധീനതയിലുള്ളത്. ഈ 37 ഏക്കർ സ്ഥലം കയ്യേറ്റക്കാരിൽ നിന്നും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് 94-95 കാലഘട്ടത്തിൽ കൊല്ലം കളക്ടർ ശ്രീ എൽ രാധാകൃഷ്ണൻ ആയിരുന്നപ്പോൾ Devaswom board commissioner Shri V V Vijayan IASും ഇവർ രണ്ടുപേരുമായിട്ട് ഞാൻ ബന്ധപ്പെടുകയും ഒരു ജോയിൻറ്റ് സർവേ, റവന്യൂ ഉദ്യോഗസ്ഥന്മാർ സർവേയേഴ്സും ദേവസ്വം ബോർഡ് സർവേയേഴ്സും കൂടെ ചേർന്നൊരു ജോയിൻറ്റ് സർവേ നടത്തുന്നതിന് തീരുമാനിക്കുകയും ചെയ്തു. അതനുസരിച്ച് ദേവസ്വം കമ്മീഷണർ ഒരു DO letter കളക്ടർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് കളക്ടർക്ക് ആ ലെറ്ററൊക്കെ വാങ്ങിച്ച് ഞാൻ എത്തിച്ചു കൊടുത്തു. ഏറെ താമസിയാതെ തന്നെ സർവേ ആരംഭിക്കുകയും അത് ഏതാണ്ടൊരു 1.5-2 മാസം കൊണ്ട് പൂർത്തീകരിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ദേവസ്വത്തിൻ്റെ സ്ഥലം ഇപ്പോഴത്തെ അലങ്കാര ഗോപുരത്തിന് മുൻവശം ഇരിക്കുന്ന വഞ്ചിയുടെ മുൻവശത്തൊരു കല്ലിട്ടിട്ടുണ്ട്. ആ കല്ലിൻ്റെ ലെവല് വരെ ദേവസ്വത്തിൻ്റെ സ്ഥലമാണ്. അവിടുന്ന് താഴോട്ട് ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൈവശം ഇരിക്കുന്നതിനോട് ചേർന്ന് ഉള്ള ഭൂമി അവിടെ കായലിൻ്റെ തീരത്തൂടി കായലിൻ്റെ 50 മീറ്റർ എന്നുള്ള നിബന്ധന കണക്കാക്കി കല്ലിട്ടിട്ടുണ്ട്. അതിനകത്ത് വരുന്ന ഭൂമി പൂർണ്ണമായിട്ടും ദേവസ്വം ബോർഡിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അത് അവിടെ ആർക്കും മറ്റാർക്കും ഗവൺമെൻറ്റിന് പുറമ്പോക്കായിട്ട് പോലും അവിടെ വസ്തുവില്ല, ദേവസ്വത്തിൻ്റെ വസ്തുവാണ്. അപ്പോൾ ഈ വസ്തു മൊത്തത്തിൽ അളന്ന് തിരിച്ച് കമ്പിവേലി ഇട്ടിട്ടുള്ളതായിരുന്നു ഈ 37 ഏക്കർ. ഇന്ന് കമ്പിവേലിയുമൊന്നും അവിടെ ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ 37 ഏക്കർ സ്ഥലം ദേവസ്വത്തിൻ്റെ അധീനതയിലാണ്. അത് ഈ ഭാഗവും കൂടെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് ദേവസ്വത്തിന് അവകാശപ്പെട്ടതാണ്. ഇതിന് ആര് കയ്യേറിയാലും അതുവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കുന്നതിനാവശ്യമായ നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നുള്ളത് ഒരു ആവശ്യമാണ്, ഭക്തജനങ്ങളുടെ ആവശ്യമാണ്. ഇത് അല്ലാത്ത പക്ഷം നാട്ടിൽ വീണ്ടും പഴയ കാലത്തെ പോലെ സമരങ്ങളും അല്ലെങ്കിൽ ഇതൊക്കെ പിന്നെ എതിരായിട്ടുള്ള ഒരു മൂവ്മെൻറ്റും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനൊക്കുകയില്ല എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്.
ക്ഷേത്രത്തിന്റെ ഭൂമി കയ്യേറി മണ്ണിട്ട് നികത്താനുള്ള സ്വകാര്യ വ്യക്തിയുടെ നീക്കമാണിപ്പോൾ ഭക്തരുടെ പ്രതിഷേധത്തിന് കാരണമാകുന്നത്. ശാസ്താംകോട്ട BRCക്ക് സമീപമുള്ള ക്ഷേത്രഭൂമിയാണ് സ്വകാര്യ വ്യക്തി മണ്ണിട്ട് നികത്താൻ ശ്രമിച്ചത്. ഈ ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ച് ഇയാൾ കോടതിയെ നേരത്തെ സമീപിച്ചിരുന്നു. എന്നാൽ കോടതി വിധി അനുകൂലമായില്ല. ഇതിനുശേഷം ഇലക്ഷൻ സമയത്തെ പോലീസിന്റെ തിരക്ക് മുതലെടുത്താണ് വീണ്ടും മണ്ണിട്ട് നികത്താൻ ശ്രമം നടന്നത്. സംഭവത്തിൽ ഭക്തർ ദേവസ്വം ബോർഡിന് പരാതി നൽകി. Sabeena, Drishya news, Sasthamcotta.